ഇന്ന് നമ്മൾ നല്ലൊരു മസാലക്കടലയാണ് തയ്യാറാക്കുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റും അതുപോലെ ഹെൽത്തിയാണല്ലോ. നല്ല ഫ്രഷായിട്ടുള്ള വെളിച്ചെണ്ണയിൽ നമുക്ക് തന്നെ നല്ല അടിപൊളി മസാലക്കടല ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു 100 ഗ്രാം കടലമാവാണ് എടുക്കുന്നത്. അപ്പം 100 ഗ്രാം കടലമാവ് എടുത്ത് ഇനി അതിനകത്തേക്ക് ഒരു 2 സ്പൂണോളം അരിപ്പൊടി ചേർത്തു. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി, അപ്പത്തിൻ്റെ പൊടിയില്ലേ, അപ്പത്തിൻ്റെ പൊടി ചേർത്തു. ഇനി 2 സ്പൂണോളം എരിവുള്ള മുളക് പൊടി, എരിവില്ലാത്തതാണെങ്കിൽ ഒരു 3 സ്പൂണൊക്കെ ചേർക്കാം. എങ്കിലും നമ്മൾ തന്നെ പൊടിച്ച പൊടി ആയതുകൊണ്ട് നല്ല കളറൊക്കെ ഉണ്ട്. ഇനി ഒരു അര ടീസ്പൂണിന് മുകളിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പൊക്കെ നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർക്കാം. ഇനി 1 സ്പൂണോളം കായപ്പൊടിയും 2 സ്പൂണോളം ഗരം മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ ചേർക്കാം. അത് 2 സ്പൂണ് ചേർക്കണം. ചേർത്ത് ഇനി 1 സ്പൂൺ, അതായത് കുരുമുളക് പൊടിയും ചേർത്ത് ഒരു 2 കുടം വെളുത്തുള്ളി ഒന്ന് ചതച്ച്, ഒരിക്കലും തൊലി കളയണ്ട, ചതച്ച് മാത്രം ഇടുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പൊടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. കൈകൊണ്ട് ഇളക്കാമെങ്കിൽ അങ്ങനെ ഇളക്കാം, ഇല്ല എങ്കിലൊരു സ്പൂൺ എടുത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാമെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. വെള്ളമൊഴിച്ച് ഇതുപോലെ ഈ പരുവത്തിനാക്കി എടുക്കുക. ഒന്ന് കുഴയുന്ന പാകത്തിനാക്കി എടുത്ത ശേഷം ഈ കടല അങ്ങ് ഇട്ട് കൊടുക്കാം. കടല ഒരു 250 കാ കിലോയാണ് ഞാൻ എടുക്കുന്നത്. കടല അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഈ അരപ്പ് ഇതിലങ്ങ് പിടിപ്പിക്കുക. ഇനി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഒരുപാട് വെള്ളമാകാതിരിക്കുക നല്ലത്. ആവശ്യമെങ്കിൽ മാത്രം അല്പം ഒന്ന് തളിച്ചു കൊടുക്കാം. അരപ്പും കടലയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നന്നായിട്ട് പരന്ന ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലയില്ലേ, ഈ കടല കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അധികം കട്ട പിടിക്കാത്ത രീതിയിൽ കഴിയുന്നതും ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുക. എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ മിനിയാണ്. മിനി ഇതെല്ലാം നല്ല പെർഫെക്റ്റായിട്ടുണ്ടാക്കും. ഇതിന് മുൻപ് ഒരു സദ്യയുടെ അവിയലിട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി അവിയലാണ്. ഇപ്പോൾ ഉണ്ടാക്കിയാലും നല്ല അടിപൊളിയാണ്. അപ്പം മിനിയെ കൂട്ടിയാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പം എല്ലാം തന്നെ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ പെറുക്കി പെറുക്കി ഇടുക. എല്ലാം കൂടെ കട്ട കൂടാത്ത രീതിയിൽ. അത് കട്ട പിടിക്കുകയൊന്നുമില്ല, പയ്യെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി മാറി വേർപെട്ട് വന്നോളും. അപ്പം അങ്ങനെ അങ്ങ് ചെയ്യാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞ് പലതവണയായിട്ട് കോരിയെടുക്കാം.
തീ കുറച്ചില്ലേ ചേച്ചി? തീ കുറച്ചില്ലേ? എന്നാൽ കുറച്ചിട്ടേ ഇച്ചിരൂടെ.
കണ്ടോ, നമ്മൾ കളറൊന്നും ചേർത്തില്ല. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല നല്ല കളറോട് കൂടി തന്നെ കിട്ടി. കാരണം മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തല്ലോ ആവശ്യത്തിന്. തന്നെയല്ല ഇത് പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും. പല തവണയായിട്ട് ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക. ഒരു 3 മിനിറ്റ് കൂടുതലൊന്നും വേണ്ടി വരില്ല ഒരു പ്രാവശ്യം വറുത്തെടുക്കാൻ. അതുപോലെ കടലമാവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും സാധനം കൂടുതലുണ്ട്. നല്ല പൊലിമയുള്ളതായിട്ടാണ് തോന്നുന്നത്. എണ്ണയാണെങ്കിലും ഒട്ടും അങ്ങനെ കുടിക്കുന്നുമില്ല. ഒഴിച്ച എണ്ണയുടെ ഒരു കാൽ ഭാഗം പോലും ഇതിലൊന്നും പിടിച്ചിട്ടില്ല.
ഈ കുറച്ച് കറിവേപ്പിലയും കൂടെ ആ എണ്ണയ്ക്കകത്തേക്കിട്ട് വറുത്ത് നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്ത് ഈ മസാലക്കടലയുടെ മുകളിലേക്കും കൂടെ അങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അസൽ മസാലക്കടല, നല്ല നല്ല ടേസ്റ്റുള്ള മസാലക്കടല കിട്ടി. പിന്നെ നമ്മളതിനകത്ത് ചതച്ചിട്ടിരിക്കുന്ന വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, ഈ വെളുത്തുള്ളിയും ഈ കറിവേപ്പിലയൊക്കെ കടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക രുചിയാണ്. പ്രത്യേകിച്ചും തൊലി കളയാതെ വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിടുമ്പോൾ, തൊലി കളഞ്ഞിട്ടിടരുത്, തൊലിയോട് കൂടി തന്നെ ചതച്ചിടണം. അപ്പം നല്ല അടിപൊളി മസാലക്കടല റെഡിയായി. അപ്പം നമുക്ക് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നല്ല ഫ്രഷായിട്ടുള്ള നല്ല എണ്ണയിൽ നമുക്ക് കുട്ടികൾക്ക് നമുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പം നമ്മൾ വാങ്ങിച്ച് ഈ കുട്ടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും വളരെ ഹെൽത്തിയാണ് നല്ല വെളിച്ചെണ്ണയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാവുന്ന ഒരു പലഹാരമാണ് ഈ മസാലക്കടല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇതേ കൂട്ടുപയോഗിച്ചാൽ വളരെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും.